വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ശാന്തൻപാറ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് പുതിയ കെട്ടിടം യാഥാർത്ഥ്യമായി. ഉടുമ്പൻചോല എംഎൽഎ എം എം മണിയുടെ ആസ്തി വികസന ഫണ്ടും ഗ്രാമപഞ്ചായത്ത് പ്ലാൻ ഫണ്ടും ഉപയോഗിച്ചാണ് കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചത്. നിർമ്മാണം പൂർത്തീകരിച്ച ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം എംഎൽഎ എം എം മണി നിർവഹിച്ചു.
സംസ്ഥാന സർക്കാരിന്റെ ആർദ്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ശാന്തൻപാറ കുടുംബാരോഗ്യ കേന്ദ്രത്തിനായി പുതിയ മന്ദിരം നിർമ്മിച്ചത്. 2018-ൽ കെട്ടിടത്തിനായി 45 ലക്ഷം രൂപയും 2020-21-ൽ എംഎൽഎ ഫണ്ടിൽ നിന്ന് 80 ലക്ഷം രൂപയും ശാന്തൻപാറ പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്ന് 40 ലക്ഷം രൂപയും അനുവദിച്ചു. കെട്ടിടത്തിന്റെ അടുത്ത ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി രണ്ടാം നിലയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് എംഎൽഎ ഫണ്ടിൽ നിന്ന് 1 കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഉടുമ്പൻചോല എംഎൽഎ എം എം മണി എംഎൽഎ നിർവഹിച്ചു. പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ തുടർന്നും നാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്കുള്ള ഇടപെടൽ നടത്തുമെന്ന് എം എം മണി പറഞ്ഞു.
എംഎൽഎ എന്ന നിലയിൽ ഈ മണ്ഡലത്തിൻ്റെ സർവതോന്മുഖമായ പ്രവർത്തനത്തിന്, വികസനത്തിന്, റോഡ് നിർമ്മാണം എംഎൽഎ ഫണ്ട് ഉപയോഗിച്ചുള്ളതും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ മറ്റ് സ്കീമിൽപ്പെടുത്തിയും പരമാവധി കാര്യങ്ങൾ ചെയ്യിക്കുന്നതിന് വേണ്ടി ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഇനിയും തുടർന്നും ആ ഇടപെടൽ നടത്തും എന്ന് വാഗ്ദാനം നൽകിക്കൊണ്ട്, നിങ്ങളെല്ലാം അഭിവാദ്യം ചെയ്തുകൊണ്ട്, ഒരിക്കൽ കൂടി ഈ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച് പ്രഖ്യാപിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിലെ എസ്എസ്എൽസി, +2, ഡിഗ്രി പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു.
ഹൃദ്യ മനോജ്, ടോം. അടുത്തായി സെയ്ദ് അഹമ്മദ് എൻ.
ശാന്തൻപാറ പഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസിന്റെ നേതൃത്വത്തിൽ നടന്ന ഉദ്ഘാടന യോഗത്തിൽ ചീഫ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഗോപിനാഥൻ മോൻ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ടി ഉഷാകുമാരി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ദിലീപ്, ജില്ലാ പഞ്ചായത്ത് അംഗം V N Mohanan, M Rashad, doctor M R Sherin, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. News bureau, Udumbanchola.